അതുപോലെ അവസാനമായിട്ട് പറയണതേ ഉള്ളൂ, അച്ഛനെ നോക്കണേ മക്കളെ എന്ന് മാത്രം ഒരു വാക്കാണ് പറയണത്.
നിഗിയാണെങ്കിലാ കരച്ചില്, അമ്മയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല അമ്മേ എന്ന് പറഞ്ഞ് നിഗിയുടെ കരച്ചില്.
എല്ലാരും കൂട്ടക്കരച്ചില് ഒന്നും പറയണ്ട. സത്യം പറഞ്ഞ
Nigi കാണാൻ അമ്പലത്തൊക്കെ നേർച്ച, അങ്ങോട്ട് പോണ സമയത്തൊക്കെ നേർച്ച. അപ്പൊ പറഞ്ഞാൽ ആരും നേർന്ന് പോവും.
ഞങ്ങള് സത്യം പറഞ്ഞാല് ഞങ്ങള് വിചാരിച്ച് ഞങ്ങക്ക് ഞങ്ങളുടെ അമ്മനെ നഷ്ടപ്പെട്ടു.
അതുകൊണ്ടല്ല, അല്ല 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 നേർച്ച അങ്ങനെയാണ്.
സത്യം അതുപോലത്തെ അവസ്ഥ കൂടെ കടന്നുപോയത്.
പോയ നേർച്ച.
Vlog 4u എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കൊണ്ട് ശ്രദ്ധ നേടിപ്പറ്റിയ ഒരു ഫാമിലിയാണ് ഈ പറയുന്ന സജീഷ് നിഖിൽ എന്ന് പറയുന്നവരുടെ ഫാമിലി. അവരുടെ അച്ഛൻ, അമ്മ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന സജീഷ്, ഭാര്യ Nigi, മക്കൾ എല്ലാവരും ചേർന്നാണ് ബ്ലോഗൊക്കെ ചെയ്യുന്നത്. ഇവർക്ക് 2.64 മില്യൺ സബ്സ്ക്രൈബറൊക്കെ ഉള്ള ഒരു ചാനൽ തന്നെയാണ് ഇവരുടെ. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചാനലാണ്. ഇവർ ഇപ്പോഴാണ് ഇപ്പോൾ ഇത്ര ഫേമസ് ആയിട്ട് പോയത്. ഇവർ വൈറലായത് ഇവർ ഓണപ്പാട്ട്, ഓണക്കളി അങ്ങനെയുള്ള ഒരു വീഡിയോ ഒക്കെ ഇട്ടതോടുകൂടിയാണ് ഇവർ നല്ല രീതിയിൽ വൈറലായി പോയത് ഒരു ഫാമിലി ആയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ 2 ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോ ഇടുന്നില്ല. എന്നും രാവിലെ 10 മണിയാകുമ്പോൾ ഇവർ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ഇവർ 2 ദിവസം വീഡിയോ ഇടാതിരുന്നപ്പോൾ ഇവരുടെ പ്രേക്ഷകർ ഇവരെന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് എന്നുള്ള ഒരു ചോദ്യവുമായിട്ട് മുമ്പോട്ടെത്തി. അപ്പോഴാണ് ഇത് എന്തു പറ്റി എന്നുള്ള ഒരു കാര്യം ഈ പറയുന്ന സജീഷും അതോടൊപ്പം തന്നെ അവരുടെ ഫാമിലിയും വന്ന് പറഞ്ഞത് അവരുടെ പ്രേക്ഷകരോട്. അത് കേട്ടപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണുന്ന പലതും നമുക്ക് വലിയൊരു അപകടമുണ്ടാക്കിത്തരും, അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ നഷ്ടങ്ങൾ ഉണ്ടാക്കിത്തരും എന്നുള്ള കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ആദ്യം തന്നെ കാര്യമെന്തെന്ന് ഞാനൊന്ന് സൂചനയായിട്ട് പറഞ്ഞു തരാം. ഈ പറയുന്ന ഈ സജീഷിൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വീടിൻ്റെ പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പെയിൻറ് ഡബ്ബ എടുക്കാനായിട്ട് അടുക്കളയുടെ ഭാഗത്തേക്ക് ഈ അമ്മ പോകുന്നു. അമ്മ പോയിട്ട് ഒരു പെയിൻറ് ഡബ്ബ എടുക്കുന്ന സമയത്ത് അമ്മയുടെ കയ്യിൽ ഒരു കടന്നൽ കുത്തുന്നു. കുത്തിക്കഴിഞ്ഞ് അമ്മ വന്നിട്ട് ആ സിറ്റൗട്ടിൽ ഇരിക്കുന്നു. സിറ്റൗട്ടിലിരുന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് അമ്മ അവിടെ മയങ്ങി വീഴുകയാണ്. ആ വീണ സമയത്ത് അമ്മയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ അമ്മയെ എടുത്തുകൊണ്ട് അവർ ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടി അവർ വെപ്രാളപ്പെടുന്നു. എന്നിട്ട് അവരുടെ ആ മകൻ അവിടെ ഉള്ളതുകൊണ്ട്, അതായത് സജീഷ് അവിടെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിക്കുന്നുണ്ട്. എത്തിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറയുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇത്രയും പെട്ടെന്ന് കൊണ്ടുവന്നുകൊണ്ട് കുറച്ചുകൂടെ ലേറ്റായി പോയിരുന്നെങ്കിൽ മരണം വരെ സംഭവിച്ചേനെ എന്നാണ് പറയുന്നത്. എന്തായാലും അവർ പറയുന്ന ആ കാര്യം ഒന്ന് കേട്ടു നോക്കാം.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് നമ്മൾ വീഡിയോ ഇടുന്നതല്ലേ. അപ്പൊ അതുപോലെ തന്നെ ഞാൻ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ വീഡിയോ ഇടാനുള്ള തയ്യാറെടുപ്പിലൊക്കെ നിൽക്കായിരുന്നു. അപ്പൊ ഇവിടെ നമ്മുടെ വീടിന്റെ പണി നടക്കുന്നുണ്ടല്ലോ. അപ്പൊ മതിൽ കെട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആളുണ്ട്. അപ്പൊ അതിന്റെ കമ്പി ചെയ്യാൻ വേണ്ടി ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തോ പെയിന്റ് എന്തോ സാധനം ബാക്കി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ അത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുക്കള വശത്ത് പോയതാണ്. അവിടെ പോയിട്ട് എന്തോ പെയിന്റിന്റെ പാട്ട് എന്തോ വെച്ചത് ഇങ്ങനെ എടുത്തു അല്ലേ.
എടുത്ത്
എടുത്ത് അവിടെ നിന്ന് ഒരു കടന്നല് നമ്മുടെ കൈക്ക് ഇവിടെ ഇങ്ങനെ കുത്തി.
എവിടെ കുത്തി
സ്വാഭാവികമായിട്ട് നമ്മൾ കടന്നൽ ഇതിനു മുമ്പ് അമ്മനെ കുത്തിയിട്ടുണ്ട്.
കുത്തിയിട്ടുണ്ട്.
രണ്ടെണ്ണം കുത്തിയിട്ടുണ്ട്.
ഇവളെയും എന്നെയൊക്കെ നമ്മളോട് കടന്നൽ അങ്ങനെ കുത്തിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ല കടന്നൽ കുത്തുമ്പോ ഒരു വേദന വന്നാൽ അങ്ങനെ പോകും.
ഒരു വേദന അത്രേ ഉള്ളു.
പക്ഷെ കടന്നൽ കുത്തിയെന്നും പറഞ്ഞ് അമ്മ അടുക്കള വശത്ത് അവിടെ നിന്ന്, പിന്നെ അച്ഛനും ഞാനും ഉണ്ടായിരുന്നു അവിടെ. അമ്മ അപ്പൊ അവിടെ നിന്നിട്ട് ഇവിടെ ഈ വർക്ക് ഏരിയയിൽ വന്നിട്ടിരുന്നു.
ഇരുന്നതും ഞങ്ങൾ നോക്കിക്കാലേ, ഞാൻ അച്ഛനെ നോക്കിക്കാലേ, ആ ഇരുന്നോടത്തുനിന്ന് അമ്മ അങ്ങനെ തന്നെ കുഴഞ്ഞങ്ങ് വീണ്. കുഴഞ്ഞു വീണ്. അപ്പൊ Nigi ഇവിടെ ഉള്ളതെന്ന് ആ സന്നിധിനെ ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു.
സന്ദേശ ഫോൺ നോക്കിയത്
Nigi എന്തോ പറഞ്ഞിട്ട് ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ ഞാൻ ഓടി വന്ന് വർക്ക് ഏരിയെന്ന് അമ്മനെ പിടിച്ചിട്ട് ഇവിടെ സോഫയെ കൊണ്ട് ഇവിടെ ഇരുത്തി.
ഇവിടെ കൊണ്ടിരുത്തി.
ആ അപ്പൊ Nigi ഉണ്ട് ഇവിടെ. അപ്പോഴും കടന്നൽ കുത്തിയിട്ട് എന്താ ഇങ്ങനെയാണെന്നാണ് ചിന്തിച്ചേ.
കുറച്ച് മാറിക്കോളും എന്ന് വിചാരിച്ചു.
ആ മാറുന്നുള്ള ഇതിൽ നമ്മൾ നിൽക്കുന്നത്.
അല്ലെങ്കിൽ ഒന്ന് ഡോക്ടർ കുത്തി ഒരു 2 മിനിറ്റിനുള്ളിലാണ് ഈ
പക്ഷെ അപ്പൊ തന്നെ അതായത് നമ്മള് ഇത് കുത്തി ഒരു 2 മിനിറ്റിനുള്ളിൽ ആളുടെ രൂപരേഖ മൊത്തം അങ്ങ് മാറി.
മൊത്തം നെഞ്ചോരെടുക്കണം.
ഇവിടെ ഈ പറയുന്ന സജീഷ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കടന്നൽ കുത്തിക്കഴിഞ്ഞാൽ എല്ലാവരും വളരെ നിസ്സാരമായിട്ട് കാണും. എന്നാൽ അത് നിസ്സാരമായിട്ട് കാണരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കടന്നൽ എന്ന് പറയുന്നത് ചില ഭാഗങ്ങളിൽ കുളവി എന്നൊക്കെ പറയും, നല്ല വിഷമുള്ള ഒരു സാധനമാണ്. ചിലരുടെ ശരീരത്ത് കുത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ അത് പാമ്പിനെക്കാട്ടിലും വിഷമായിരിക്കും ഈ സാധനത്തിന്. അതുകൊണ്ട് തന്നെ ഇത് കുത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എല്ലാം പോകണം. ഇല്ല എങ്കിൽ ഈ സംഭവം വളരെ ഡേഞ്ചറാണ് എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഇവർ പറയുന്നത്. ഇവിടെ ഈ സംഭവിച്ച ഇവരുടെ അമ്മയ്ക്ക് സംഭവിച്ച കാര്യം, അവർ മരണത്തെ മുഖാമുഖം കണ്ടു. അവരുടെ വീട്ടിലുള്ളവരെല്ലാം വെപ്രാളം കൊണ്ട് കരഞ്ഞു. കാറിൽ പോകുന്ന സമയത്ത് അച്ഛനെ നോക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ മകനോട് പറയുന്നു. അച്ഛൻ പൊട്ടിക്കരയുന്നു, മരുമകൾ പൊട്ടിക്കരയുന്നു, മകൻ പൊട്ടിക്കരയുന്നു. മകൻ ഓടിച്ച് വണ്ടി ഓടിക്കാനുള്ള ആ ഒരു ഇതുപോലുമില്ല, അത്ര സ്പീഡിൽ വേണം ഓടിച്ചെത്താൻ. അടുത്തൊക്കെ ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ട് തന്നെ അവർക്കത് ഓടിയെത്താനും പറ്റി. ഇതൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഈ കുളവി എന്നറിയപ്പെടുന്ന കടന്നൽ, കടന്നൽ എന്നറിയപ്പെടുന്ന കുളവി ഇതുള്ളത് നിങ്ങൾ കരിച്ചു കളയുകയോ ഇതിനെ നശിപ്പിക്കുകയോ ചെയ്യണം. ഇതിൻ്റെ അകത്ത് പോയി പെട്ടുപോകരുത്. പെട്ടുപോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിൻ്റെ ഒരു കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ പാമ്പിനേക്കാട്ടിലും കൂടുതൽ വിഷമാണ്. അത് പ്രത്യേകിച്ച് ഓരോരുത്തരുടെ ശരീര പ്രകൃതി അനുസരിച്ചിരിക്കും. അതിൽ ചിലർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇത് വിഷം ഇതാകും, പ്രവർത്തനമാകും. ഓക്കെ, ബാക്കി കേട്ട് നോക്കും.
മാറിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മളെന്താ പറയേണ്ട, ഒരു മരണവെപ്രാളം. അതാ പറയാൻ പറ്റുക, ഒരു മരണവെപ്രാളം അല്ലെങ്കിൽ ഒരു മരണം കഴിഞ്ഞ പോലെ ഇതിനെ
അങ്ങനെ പോയി,
കുഴഞ്ഞു പോയി, ഒന്നുമില്ല.
കുഴഞ്ഞങ്ങട്ട് മൊത്തത്തിൽ അങ്ങോട്ട് കുഴഞ്ഞു വീണിട്ട് വായെന്ന് ഇങ്ങനെ ഇതൊക്കെയായി മൊത്തം എന്താ പറയണ്ട, തല എന്താണ് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, നമുക്ക് മൊത്തം തളർന്നങ്ങ് പോയി.
തളർന്നു പോയി.
ഓർമ്മയുണ്ട് നമുക്ക് എന്താ പറ്റിയത്?
ഓർമ്മയില്ല. ഞാൻ അവിടെയൊക്കെ മുട്ടിയത് അന്ന് എനിക്ക് ഓർമ്മയില്ല, ഒന്നിനും ഓർമ്മയില്ല.
തളർന്നിട്ട് വിടുന്ന അവസാനം നമ്മളിപ്പോ കുട്ടികളാണെങ്കിൽ പോലും തളർന്നു കഴിഞ്ഞാൽ നമ്മൾ പൊക്കൂല, പൊക്കാൻ പറ്റില്ല.
പിടിക്കാനും പറ്റുന്നില്ല.
അതുപോലെ തളർന്നങ്ങ് പോയിട്ട് നമുക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല, അതുപോലെ തളർന്നു.
എങ്ങനെയും കാറിൽ വാരിക്കൂട്ടിയാണ് കാറിൽ കയറ്റിയത്.
അങ്ങനെ ഞാൻ അപ്പൊ തന്നെ പോയിട്ട് വണ്ടി എടുത്ത്, അപ്പൊ ഇവിടെ നമ്മുടെ രജീഷ് പണി ഉണ്ടായി, അവര് പിടിച്ച് കാറിൽ കയറ്റി. ഇവളാണെങ്കിൽ വീട്ടിലിട്ട് നിൽക്കണ അതേ മാക്സി, അങ്ങനെ നമ്മളെല്ലാവരും
വെപ്രാളത്തിന്
എല്ലാരും അങ്ങനെ
അതുപോലെ തന്നെ വണ്ടി കയറി. എങ്ങനെയാണ് സത്യം പറഞ്ഞ ഫോണ്,
ഫോണാണെങ്കിൽ ഇവിടെ നിലത്തിട്ടിട്ടുണ്ടായിരുന്നു. കട്ടാക്കാതെ ഇവിടെ ഒച്ചപ്പാടെല്ലാം സന്ദേശി അവിടെ കേട്ട്
കേക്കേണ്.
അതെ
കരച്ചില് ഞാനും ഓപ്പയും അച്ഛനും എല്ലാരും കരയുന്നു.
അവളും അവിടെ നിലവിളിച്ച് ഓട്ടം വിളിച്ചു
എല്ലാരും ഇവിടെ കൂട്ടക്കരച്ചിലായി.
സന്ദേശി ഇത് അവിടെ നിന്ന് കേൾക്കുന്നു ഫോണിൽ. സന്ദേശി അവിടെ കരച്ചിലായി.
ഫോണിലൂടെ ഫോൺ കട്ടാക്കിയിട്ടില്ല. അപ്പൊ ഇവളിവിടെ തൊച്ചപ്പാടും കരച്ചിലും, അവള് ഫോണിൽ കൂടി അവിടെ കേൾക്കുന്നു, അവളവിടെ
സഞ്ജന അവിടെ നിന്ന് ആരോ വണ്ടി കയറ്റി
ഓട്ടോയിൽ കൊണ്ട്
കരച്ചിലായി. അവിടെ നിന്ന് അവൾ ഓട്ടോറിക്ഷ പിടിച്ചിട്ട് ഇങ്ങോട്ട് അളിയനുണ്ടായിരുന്നില്ല, അവിടെ ഓട്ടോറിക്ഷ പിടിച്ച് അവൾ ആരൊക്കെയോ കൂട്ടി നാട്ടിലങ്ങനെ. ഇവിടെ നിന്ന് ഞങ്ങള് അമ്മനെ എടുത്തിട്ട് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് വണ്ടി എടുത്ത് അവിടെ എത്തിയെന്ന് എനിക്ക് ഞാനും അച്ഛനും
നമ്മൾ മൂന്നാളും കൂടി
ലിഗിയുണ്ടല്ലോ.
നിഗിയും അമ്മയും. അമ്മ വണ്ടിക്കകത്ത് സത്യം പറഞ്ഞ ഇടക്കിടക്ക് ഇങ്ങനെ ഇത് വരുന്നു.
അച്ഛനായിട്ട് പറയണതാണ്, മോനെ അച്ഛനെ നോക്കണേ, അച്ഛനെ നോക്കണേ, അച്ഛനെ നോക്കണേന്ന് പറയണ.
അവസാനം നമ്മൾ ടിവിയിലൊക്കെ ഇങ്ങനെ നമ്മൾ സിനിമയെ കാണൂലേ, അതുപോലെ അവസാനമായിട്ട് പറയണതേ ഉള്ളൂ, അച്ഛനെ നോക്കണേ മക്കളെന്ന് മാത്രം ഒരു വാക്കാണ് പറയണത്.
നിഗിയാണെങ്കിലാ കരച്ചില്, അമ്മയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല അമ്മേ എന്ന് പറഞ്ഞ് നിഗിയുടെ കരച്ചില്.
എല്ലാരും കൂട്ടക്കരച്ചില്, ഒന്നും പറയണ്ട സത്യം പറഞ്ഞ.
Nigi കാണാൻ പറ്റത്ത നേർച്ച. അങ്ങോട്ട് പോണ സമയത്തൊക്കെ അറിയാം. അപ്പൊ ആരും നേർന്നു പോകും.
ഞങ്ങള് സത്യം പറഞ്ഞാല് ഞങ്ങള് വിചാരിച്ച് ഞങ്ങക്ക് ഞങ്ങളുടെ അമ്മ നഷ്ടപ്പെട്ടു.
അല്ല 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 തന്നെയാണ്
സത്യം അതുപോലത്തെ അവസ്ഥ കൂടെ കടന്നുപോയത്.
പോയെന്ന് വെച്ചാ
ഇപ്പൊ
സത്യം പറഞ്ഞാൽ വളരെ സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. അവരെന്ത് സങ്കടം, അവരുടെ മനസ്സിൽ എത്രമാത്രം അവർ ദുഃഖം കൊണ്ട് അവർ വേദനപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കി. അവിടെ അച്ഛൻ കരയുന്നു, അമ്മ കരയുന്നു, മകൻ കരയുന്നു, മരുമകൾ കരയുന്നു. അവർക്കൊരു ജീവിതം നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ അവരുടെ കൂടെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന അമ്മ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയം അവർക്കുണ്ടായിരുന്നു. ഈ ഒരു ചെറിയൊരു നിസാരമായിട്ടുള്ള ഒരു സാധനമെന്ന് നമ്മൾ കാണുന്ന സാധനം നിസാരമെന്ന് നിങ്ങൾ ഒരിക്കലും കാണരുത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ ഫ്രണ്ട്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കൂ. അവരുടെ ചാനലിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഇവർ പറയുന്ന ബാക്കി കാര്യങ്ങളൊന്ന് കേട്ടു നോക്കി.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ ഇത് പറഞ്ഞെന്താണെന്നറിയോ, വേറെ ഒന്നും കൊണ്ടല്ല, ഒരുപാട് പേര് ചോദിച്ചെന്താ പറ്റിയെന്ന്. അത് കൂടാതെ തന്നെ കടന്നലെല്ലാം കുത്തുമ്പോ നമ്മള് വളരെ സിമ്പിൾ ആണെന്ന് വിചാരിച്ചിട്ട് വിടരുത്. ഒരസുഖമില്ലാണ്ട് വീഡിയോ എടുത്തിട്ട് നിന്ന അമ്മയാണ്.
പിന്നെ വീഡിയോ എടുക്കലും കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയി അലക്കാൻ പോയത്.
ആ കടന്നൽ കുത്തി നമ്മൾ സത്യം പറഞ്ഞ ഒരു പാമ്പ് കടിച്ച് അതിൽ കൂടുതൽ വിഷമമുള്ള പോലെയാണ് ആ കടന്നലിന്റെ. ഞാൻ എന്നിട്ട് ഇവിടെ വന്നിട്ട് ആ കടന്നലിനെ കരിച്ച് ഞാൻ ആ കടന്നൽ ഇവിടെ കൊടുക്കാട്ടെ, എനിക്കറിയില്ല ആ കടന്നൽ എത്ര വിഷമുള്ളതാണ് എന്താണെന്ന് അറിയില്ല. ആ കടന്നൽ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്, കരിച്ച് അത് ഞാൻ എടുത്ത് കൊടുക്കാം, വീഡിയോയിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കാം. എന്നിട്ട് അത് പറയും കടന്നൽ വിഷമുള്ളതാണ് എന്താണെന്ന് നമുക്കറിയില്ല. അപ്പൊ ഈ കടന്നലാണ് കുത്തിയത്. ഒരു കടന്നൽ കുത്തിയായി ഒരാൾ ഇങ്ങനെയാവും. കടന്നൽ ഒരുപാട് കടന്നലുകളെ കുത്തിയിട്ട് ആൾ
നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട് കടന്നൽ കുത്തി മരിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും അത് ഒത്തിരി കടന്നലുകൾ കുത്തിയതുകൊണ്ടൊക്കെയാണ് ഈ മരണം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ബോധരഹിതരാകി പോവുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് ഒത്തിരി കടന്നലൊക്കെ കുത്തുമ്പോഴാണ്. പക്ഷേ ഇതൊരു കടന്നൽ കുത്തിയതേ ഉള്ളൂ. അപ്പോൾ നോക്കിക്കോണം അതിൻ്റെ വിഷം എത്രമാത്രം ഉണ്ടെന്ന്. പിന്നെ ഇവരുടെ ആ ഒരു ശരീരപ്രകൃതി അനുസരിച്ചായിരിക്കണം. എന്തുവായാലും ഈ കടന്നൽ അഥവാ ഈ കുളവി നിങ്ങൾ സൂക്ഷിക്കണം. ഇത് പാമ്പിനേക്കാളിലും വിഷമാണ്. അതും കുത്തിയിട്ട് കുറച്ച് നേരമേ ആയിട്ടുള്ളൂ, മിനിറ്റുകളോ എന്നാണ് അവർ പറയുന്നത്, 2 മിനിറ്റോ അങ്ങോട്ട്. ആ ഒരു സമയത്തിനുള്ളിലാണ് ഇത്രയൊരു സംഭവം അവിടെ സംഭവിച്ചത്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഈ മകൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റി. അല്ലെ ഒരാളെയൊക്കെ വിളിച്ചു വരുത്തി, അവർക്ക് സ്വന്തം വണ്ടി ഉള്ളത് കൊണ്ട് ഓക്കെ. ഒരു വണ്ടി ഇല്ലാത്തവരൊക്കെയാണ് ഇത്തെ അവസ്ഥ എന്താണ്? നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, ഓരോരുത്തരും ശ്രദ്ധിക്കുക, ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയോടെ കേട്ട് നോക്കൂ.
ഇങ്ങനെ സൂലാണ്ടായത് അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കടന്നൽ കുത്തിയിട്ട് എന്റെ അമ്മനെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ തിരിച്ചു കിട്ടാത്ത പോലത്തെ അവസ്ഥയിലേക്ക് എത്തിയ അമ്മ.
എത്ര പ്രാവശ്യം
എങ്ങനെയോ നമ്മൾ ആശുപത്രിയിലേക്ക് വണ്ടി ഓടിച്ചിട്ടാണെങ്കിൽ വണ്ടി ഓടിച്ചിട്ട് എത്താത്ത പോലെ വണ്ടിയിൽ നിന്ന് ഞങ്ങൾ കൂട്ടക്കരച്ചിലും എന്താ പറയണ്ടേ, എങ്ങനെയൊക്കെയോ നമുക്ക് ഓർമ്മയില്ല.
ലോ
അവിടെ ചെന്ന് അവര് ഹോസ്പിറ്റലിലേക്ക് കയറ്റി.
അത് റെഡ് സോണിലിട്ട്
അങ്ങനെ കാഷ്വാലിറ്റിയിൽ പെട്ടെന്ന് തന്നെ അവര് ഇതെല്ലാം ഓക്സിജനെല്ലാം കൊടുത്ത് ഇഞ്ചക്ഷൻ ഫുള്ളായിട്ട്
ഓക്സിജൻ ലോ ആയിട്ടുണ്ടായി, മൊത്തം ഡൗൺ ആയി ഓക്സിജൻ.
പ്രഷറും ഓക്സിജനും ഷുഗറും പൾസ് ഒക്കെ പോയി.
ഓക്സിജൻ ഡൗൺ ആയി, ഫുൾ BP, full പൾസ് മൊത്തത്തിൽ ഇതായി. ഡോക്ടർ പറഞ്ഞൊരു 10 മിനിറ്റ് അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു. എന്താ പറയുക ഡോക്ടർ,
10 മിനിറ്റ് വൈകിച്ചെങ്കിൽ ഒന്നും ഉണ്ടായില്ല.
10 മിനിറ്റ്
വരുമ്പോ നിങ്ങൾ 10 മിനിറ്റ് വൈകിയെങ്കിൽ കിട്ടൂലായിരുന്നിട്ടാ, നിങ്ങളുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞു.
കിട്ടൂലായിരുന്നു.
10 മിനിറ്റ് ലേറ്റ് ആയിരുന്നെങ്കിൽ നമുക്ക് അത് അങ്ങനെ ഒരു ഇതായി പോയാൽ. അപ്പൊ എങ്ങനെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ എന്തോ ദൈവത്തിന്റെ ഗുരുത്തം കൊണ്ട് നമ്മളെല്ലാവരും, ഞാനിവിടെ ഉണ്ടായി, അതുകൊണ്ട് വണ്ടി എടുത്ത് പോകാനും പെട്ടെന്ന് അങ്ങനെയൊക്കെ ആയിട്ട് നടന്നു.
അവിടെ ആ ഡോക്ടർമാർ അച്ഛനോട് പറഞ്ഞത്, നിങ്ങൾ ഇത്രയും പെട്ടെന്ന് കൊണ്ടുവന്നത് കൊണ്ട് ഓക്കെ, ഒരു 10 മിനിറ്റ് ലേറ്റായിരുന്നെങ്കിൽ ഒരു 10 മിനിറ്റ് ലേറ്റായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ആ ഒരു അവസ്ഥ അവിടെ വെച്ച് കടന്നൽ കുത്തുന്നു, അവർ പിന്നെ ഹാളിൽ വരുന്നു, ഇരിക്കുന്നു, ഇരുന്നപ്പോഴേ മയങ്ങി വീഴുന്നു, സോഫയിൽ കിടത്തുന്നു, മകന് അപ്പോൾ തന്നെ വണ്ടി എടുക്കുന്നു, പോകുന്നു. ഇത്രയും സമയമാണ് അവരവിടെ ചിലവാക്കിയിട്ടുള്ളൂ. ചില വീടുകളിൽ വണ്ടി ഇല്ലെങ്കിലത്തെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിച്ചാൽ ഇവരെ നിസ്സാരമായിട്ട് നിങ്ങൾ ഒരിക്കലും കാണരുത്, ഒരിക്കലും കാണരുത്. ഈ കടന്തൽ എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ കുളവി എന്നറിയപ്പെടുന്ന ഇത് പാമ്പിനേക്കാട്ടിൽ വിഷമുള്ളതാണ് എന്ന് നിങ്ങൾ ഓരോരുത്തർക്കും ഇപ്പോൾ മനസ്സിലായി കാണും. അതുകൊണ്ട് തന്നെ വളരെ നിസ്സാരമായിട്ട് കാണരുത്. അത് ഒന്ന് കുത്തിയതാണ്, അല്ലെ ഒന്നേ കുത്തിയിട്ടുള്ളല്ലോ, എനിക്കത് തോന്നുന്നില്ല, അല്ലെ ഇതായിട്ട് തോന്നുന്നു എന്നൊന്നും നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് ഇത്രമാത്രം ഡേഞ്ചർ ആണെന്നുള്ള കാര്യം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കിതിൻ്റെ പൂർണ്ണ ഭാഗം വേണമെങ്കിൽ അവരുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അവരുടെ അച്ഛനും അതോടൊപ്പം തന്നെ ഈ മകനും മരുമകളും മക്കളും അതോടൊപ്പം തന്നെ മകളും എല്ലാവരും പൊട്ടിക്കരയുന്ന ഒരവസ്ഥ, പൊട്ടിക്കരയുന്നൊരവസ്ഥ. അവരുടെ വീട്ടിൽ അവരുടെ കൂടെ വീഡിയോ ചെയ്തിരുന്ന അമ്മയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ വരുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് ചിന്തിക്കാൻ പറ്റുമോ? അവർ അത്ര സന്തോഷത്തോടു കൂടിയാണ് അവരുടെ വീഡിയോയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ കുടുംബത്തിൻ്റെ ആ ഒത്തൊരുമയാണ് നമുക്ക് ആ വീഡിയോകളിലൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ഇടയിൽ നിന്ന് ഒരാൾ ഈ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുമ്പോൾ എങ്ങനെയാണ്, പ്രത്യേകിച്ച് അവനാണ് വണ്ടി ഓടിക്കുന്നത്. ഈ പറയുന്ന മകൻ വണ്ടി ഓടിക്കുന്നത് വെച്ചാൽ അവന് എത്തത്തില്ല, എത്ര ഓടിച്ചാലും എങ്ങോട്ടും എത്തത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സിൽ മൊത്തം അമ്മ എന്തായി എന്തായി എന്നുള്ളൊരു ടെൻഷനാണ്. വേറെ കൂട്ടുകാർ പിള്ളേരും എല്ലാം വണ്ടി ഓടിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ഇതാവും. പക്ഷേ സ്വന്തം നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് കൈ ഓടത്തില്ല, കാലിൽ നിന്ന് ചവിട്ടാൻ പറ്റത്തില്ല, അതങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോവും. അതാണ് ഇവിടെ ഈ പയ്യനും സംഭവിച്ചത്. എന്നായാലും ഇവനും പെട്ടെന്ന് തന്നെ അവിടെ കൊണ്ട് എത്തിച്ചു എന്ന് തന്നെ പറയാം. എത്തിച്ചു, പെട്ടെന്ന് തന്നെ ഓക്സിജൻ കൊടുത്തു, അങ്ങനെ തന്നെ ICUവിലിട്ടു, ഒബ്സർവേഷനിലിട്ടു, അങ്ങനെ ക്ലിയറായി. അമ്മ ഇപ്പോൾ ആരോഗ്യത്തോടു കൂടെ വന്നിരിക്കുന്നു അവരുടെ കുടുംബത്തിൽ. വളരെ സന്തോഷം. അവരുടെ വീഡിയോ കാണുന്ന എല്ലാവരുടെയും പ്രാർത്ഥന അവരുടെ കൂടെയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പ്രാർത്ഥനയും അവരുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം പറയുകയാണ്. എന്തായാലും അമ്മ ആരോഗ്യവതിയായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് മാത്രം നിങ്ങൾ ഇതിനെ കാണുക. ഓക്കെ, നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇതുപോലത്തെ വിഷയങ്ങൾ പറ്റിയാലോ അതല്ലെങ്കിൽ അയൽവക്കക്കാർ പറ്റിയാലോ പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്യേണ്ട മുൻകരുതലുകൾ ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നു. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.